വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ ഇറാൻ ഡയറക്റ്റ് ഈ യുദ്ധത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വലിയ ഫാക്റ്റാണ്. കാരണം ഹൂത്തികൾ ഇറാൻ്റെ വലങ്കൈയാണ്, അതുപോലെ തന്നെ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാൻ്റെ ഇടങ്കൈയാണ്. അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത് സ്വാഭാവികമായിട്ടും. ഇത് രണ്ടും ഇറാൻ്റെ ഡയറക്റ്റ് ബന്ധമുള്ള സായുധ സംഘമാണ് എന്നുള്ളതാണ് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു സ്ട്രാറ്റജിയോട് കൂടിയിട്ടായിരുന്നു ഇറാൻ യുദ്ധമുഖത്തുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സിറിയയിലെ ഡമസ്കസിൽ വെച്ച് ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ, ഇസ്രയേലിൻ്റെ ഷെല്ലാക്രമണത്തിൽ ഇറാൻ്റെ സൈനിക തലപ്പത്ത്, അതായത് സൈനിക തലപ്പത്ത് എന്ന് പറയുമ്പോൾ അത്യ ഖുദ്സ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ ഫോഴ്സ് ഉണ്ട്, റവല്യൂഷണറി ഗാർഡ്. അത് ഇസ്രയേലിൻ്റെ വലിയൊരു സൈനിക ഗ്രൂപ്പാണ്. അതിൻ്റെ ഏകദേശ കാര്യങ്ങളിലൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന റൈസി മുസാഫിയുടെ മുസാവിയുടെ കൊലപാതകം അത് വലിയ രീതിയിൽ ഇറാൻ നോക്കിക്കാണുകയാണ്. അത് മാത്രമല്ല, ഇതിന് അതിശക്തമായിട്ടുള്ള മറുപടി ഞങ്ങൾ നൽകും എന്ന് ഇറാൻ പറയുന്നുണ്ട്. അതായത് ഇതുവരെയുള്ള യുദ്ധമുഖമായിരിക്കില്ല ഇനി അങ്ങോട്ടുണ്ടാവുക എന്നുള്ളതിൻ്റെ സൂചന ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുകയാണ്. അത് തീർത്തും അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നോക്കുക, നിലവിൽ ചെങ്കടലിലെ അവസ്ഥ എന്താണ്? നിലവിൽ ചെങ്കടലിൽ ഹൂത്തികളെ, അതായത് ചെങ്കടൽ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ലോകത്തിൻ്റെ വ്യവസായങ്ങളുടെ വഴിയാണ്, അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. ലോകത്തെ കണക്ട് ചെയ്യുന്ന ഒരു വലിയ പാതയാണ്. ആ പാതയിലാണ് ഹൂത്തികൾ ഒരു വലിയ ബ്ലോക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇസ്രയേൽ ഈ പറയപ്പെടുന്ന ഗസയിൽ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഞങ്ങൾക്കറിയാം ഇസ്രയേലിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് ഹൂത്തികൾ തീരുമാനിക്കുന്നു. ഇവിടെ ഏറ്റവും വലിയ വിപ്ലവകരമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്, ഹൂത്തികളെ തടയാൻ വേണ്ടിയിട്ട് അമേരിക്കയും ഇസ്രയേലും ഒരു വലിയ പട സെറ്റാക്കുകയാണ്. ബ്രിട്ടന്റെ നേതൃത്വത്തിലുള്ള അങ്ങനെ തുടങ്ങുന്ന കുറച്ച് പടകളെ ഈ പറയുന്ന ചെങ്കടലിൽ ഒരുക്കാൻ അമേരിക്കയും ഇസ്രയേലും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വിവരം എന്ന് പറയുന്നത്, സൗദി അറേബ്യ, നമുക്കറിയാവുന്നതാണ്, ഹൂത്തികളുമായിട്ട് ഹൂത്തികളെ നിങ്ങൾ എണ്ണി വെച്ചുകൊള്ളുക, നിങ്ങളുടെ സമയമടുത്തു, ലോകത്തിന് മുന്നിൽ ഹൂത്തികൾ ഇല്ലാതായി പോകുന്നു എന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തി ഹൂത്തികൾക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ ടീമാണ്. അറബ് സഖ്യസേനയുടെ ഭാഗമാണ് സൗദി. സൗദിയുടെ പ്രത്യേക താല്പര്യം അതിലുണ്ടായിരുന്നു. പക്ഷേ ആ സൗദി ഹൂത്തികൾക്കെതിരെയുള്ള അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഈ പടയൊരുക്കത്തെ ആ പടയൊരുക്കത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം തന്നെ അക്ഷരാർത്ഥത്തിൽ അതൊരു വലിയ എന്താ പറയുന്നത്, ഒരു വലിയൊരു മോശമായ സന്തോഷ സന്ദേശമാണ്. കാരണം സൗദി ഇപ്പോഴും തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു ധാരണ. പക്ഷേ അതിൽ സൗദി കൃത്യമായിട്ടുള്ള നിലപാട് അറിയിച്ചു. സൗദി ആ വിഷയത്തിൽ ഇപ്പോൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. സൗദി അമേരിക്കയുടെ ക്ഷണം തള്ളിയിരിക്കുകയാണ്. അതായത് കാലാകാലങ്ങളായിട്ട് ശത്രുപക്ഷത്തുണ്ടായിരുന്ന സൗദി സൗദിയും ഹൂത്തികളും തമ്മിലുള്ള, അല്ലെങ്കിൽ അറബ് സഖ്യസേനയും ഈ ഹൂത്തികളും തമ്മിലുള്ള വിഷയം പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനകളിൽ ഒന്നാണ്. ഗസയ്ക്ക് വേണ്ടിയിട്ട് സൗദിയും ഇപ്രാവശ്യം അവർക്ക് പറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ ഈ മണിക്കൂറിൽ പുറത്തു വരുമ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അങ്ങനെ ഒരു നേർക്കുനേർ യുദ്ധം വരും എന്നുള്ളതാണ് ലോകത്തെ യുദ്ധ നിരീക്ഷകരൊക്കെ പറയുന്നത്. പക്ഷേ ഇതുവരെയുള്ള ഇറാന്റെ നീക്കങ്ങൾ, അത് ഇപ്പൊ നോക്കുക, ഇസ്രയേൽ ഇറാൻ കമ്പാരിസൺ നടത്തിയാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇസ്രായേൽ എന്താ ചെയ്യുന്നത്? ഒരു സ്ട്രാറ്റജി ഇല്ലാത്തൊരു യുദ്ധമാണ്. അത് വ്യക്തമായൊരു സ്ട്രക്ചർ ഇല്ലാത്ത, വ്യക്തമായൊരു പ്ലാൻ ഇല്ലാത്ത, ഒരു ഐഡിയ ഇല്ലാത്ത യുദ്ധം അങ്ങനെ വിശേഷിപ്പിക്കാം. കാരണം എല്ലാവരെയും കൊല്ലുക, എല്ലാവരെയും ഇല്ലാതാക്കുക. കാരണം ഇരുപത്തി ഒന്നായിരത്തോളം വരുന്ന ഗസയിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെയാണ് കൊന്നു തള്ളിയത്. പക്ഷെ ഇറാൻ എന്താ ചെയ്യുന്നുള്ളത്? ഇറാൻ വ്യക്തമായ ഒരു സ്ട്രക്ചർ ഇറാനുണ്ട്. കാരണം ഇറാൻ യുദ്ധമുഖത്ത് നടത്തുന്ന നീക്കങ്ങൾ, ഇപ്പോൾ ഹൂത്തികളെ വെച്ച് ഈ പറയപ്പെടുന്ന മെഡിറ്ററേനിയൻ ചെങ്കടലിൽ ഉള്ള എല്ലാ ചെങ്കടലിലേക്ക് വരുന്ന എല്ലാ ഇസ്രയേലുമായിട്ട് ബന്ധമുള്ള എല്ലാ കപ്പലുകളെയും ഹൂത്തികളെ വെച്ച് തടയുന്നു. അതൊരു വലിയൊരു നീക്കമാണ്. അതൊരു അതിനൊരു പ്ലാൻ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ചെങ്കടലിലൂടെ വരുന്ന കപ്പലുകൾ തടയുകയാണ് എങ്കിൽ അത് ലോകത്തിന്റെ ബിസിനസ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാതയാണത്. ലോകത്തിന്റെ എല്ലാ വ്യവസായവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പാത. ആ പാതയിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് ആഗോള വിപണിയെ ബാധിക്കും. അത് നിസ്സാര കഥയല്ല. അതൊരു വ്യക്തമായൊരു പ്ലാനാണ്. ആ പ്ലാൻ ഇറാൻ ഹൂത്തികളിലൂടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. അത് സ്ഥിരീകരിക്കുന്നത് തന്നെയാണ് ലോകത്തെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതും ലോകത്തെ എല്ലാ യുദ്ധ തന്ത്രജ്ഞരും പറയുന്നതും. നോക്കൂ, ഇതുവരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിച്ചോ എന്നുള്ളൊരു വലിയ ചോദ്യം. ആ ചോദ്യത്തിന് ഒരുപാട് തവണ ഉത്തരം ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇസ്രായേലിന്റെ മുൻ സൈനിക മേധാവി തന്നെ പറയുന്ന വ്യക്തമായൊരു റിപ്പോർട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ യുദ്ധത്തിന് വ്യക്തമായ പ്ലാൻ ഇല്ല. ഇത് കേവലം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായി മാത്രം ഇത് മാറുന്നു എന്നുള്ളതാണ് പ്രതിരോധ സൈനിക മേധാവി, ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ സൈനിക മേധാവി പച്ചക്ക് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു നിലവിലുള്ള യുദ്ധത്തിന്റെ അവസ്ഥയിൽ വ്യക്തമായൊരു പരാജയം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നിൽക്കുമ്പോൾ തന്നെ ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു കമ്പാരിസൺ നടത്തുന്നുണ്ടെങ്കിൽ, അവരുടെ ആയുധവും അവരുടെ ശക്തിയും തമ്മിൽ കമ്പാരിസൺ നടത്തുന്നുണ്ട് എങ്കിൽ, ഒരുപക്ഷെ ഈ പോർ വിമാനങ്ങൾ ഈ പോർ വിമാനങ്ങളുടെ കാര്യത്തിൽ മാത്രമായിരിക്കാം ഒരു അമ്പതോ നൂറോ പോർവിമാനങ്ങൾ, ചിലപ്പോൾ അമ്പത് പോർവിമാനങ്ങൾ ഈ പറയപ്പെടുന്ന ഇസ്രയേലിന് അധികമായിട്ടുണ്ടായേക്കാം. അതിനേക്കാൾ കൂടുതലായിട്ടൊന്നും ഇസ്രയേലിനെ അപേക്ഷിച്ച് ഇറാനെ അപേക്ഷിച്ചിട്ട് ഇസ്രയേലിന് കൂടുതലായിട്ടൊന്നും ഉണ്ടാകില്ല. ആയുധങ്ങളുടെ കാര്യമാണെങ്കിൽ ഇസ്രയേലിനേക്കാൾ എത്രയോ മുൻപന്തിയിൽ നിൽക്കുന്ന സംഘമാണ് ഇറാൻ. അപ്പൊ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം പറ്റും. പക്ഷെ തിരിച്ചും ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിലൊന്നും സംശയം വേണ്ട. അപ്പൊ അത് അമേരിക്കയും ഇസ്രയേലും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ആക്രമണമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തമായൊരു സ്ട്രക്ചർ പ്ലാൻ ചെയ്ത് വ്യക്തമായൊരു സ്ട്രാറ്റജിയോട് കൂടിയിട്ട് തന്നെയായിരിക്കും യുദ്ധം ഉണ്ടാവുക. പക്ഷെ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നിലവിലുള്ള യുദ്ധ സാഹചര്യങ്ങൾ തന്നെ മിഡിൽ ഈസ്റ്റിൽ അത്യാവശ്യ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആഗോള വിപണി അടക്കം ബാധിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ചെങ്കടലിലെ കപ്പൽ തടയുന്നതിലൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിനെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു യുദ്ധമുഖം തുറന്നു കഴിഞ്ഞാൽ ഇത് മിഡിൽ ഈസ്റ്റിനെ ബാധിക്കും, നമ്മുടെ ലോകത്തെ ബാധിക്കും, ലോകരാജ്യങ്ങളെ ബാധിക്കും, നമ്മുടെ രാജ്യത്തെ ബാധിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അത് ഉണ്ടാവരുത് എന്നുള്ളതാണ്. അപ്പൊ എന്താ നെതന്യാഹു പറയുന്നത്? ഇത്രയും ദിവസം ഏകദേശം മൂന്ന് മാസത്തോളമായി, മൂന്ന് മാസം ബിന്ദു മൂന്ന് മാസത്തോളം അടക്കുമ്പോൾ അടുക്കുമ്പോൾ പോലും നെതന്യാഹു പറയുന്നത് എന്താ? ഈ യുദ്ധം അവസാനിക്കില്ല, ഇത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ നെതന്യാഹുവിൻ്റെ രാജ്യത്ത് ഇസ്രായേലിൽ എന്താ സംഭവിക്കുന്നുള്ളത്? ഇസ്രായേലിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നെതന്യാഹുവിനെതിരെ മുദ്രാവാക്യം വിളിച്ച് രംഗത്ത് വരികയാണ്. കാരണം അവർക്ക് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളൊരു സുരക്ഷിതത്വം ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ്. തടവുകാരെ ഇതുവരെയായിട്ടും ഇസ്രായേലിൽ മോചിപ്പിക്കാനായിട്ടില്ല എന്നുള്ളത് വലിയൊരു ഫാക്റ്റാണ്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുന്ന ദയനീയമായൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇറാൻ്റെ സൈനിക മേധാവികളിൽ ഒരാളായിട്ടുള്ള, അതായത് സൈനിക മേധാവിയല്ല, സൈനിക മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ കൊലപാതകം അത് വലിയ രീതിയിലുള്ള ഒരു വിഷയത്തിലേക്ക് കടന്നു പോകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. News desk Public Kerala.